വിവാഹത്തിന് ശേഷം അശ്വിനും ദിയയും കൂടി പറക്കുകയാണ്. ഹണിമൂൺ ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ്. എവിടേക്കാണ് എന്നുള്ളതെല്ലാം സസ്പെൻസാണ്. യൂട്യൂബ് ചാനലിലൂടെയും ഇൻസ്റ്റഗ്രാം പോസ്റ്റ് വഴിയും ആരാധകരെ അറിയിക്കുമെന്ന സന്തോഷ വാർത്തയാണ് താരങ്ങൾ പങ്കുവയ്ക്കുന്നത്. വളരെ ലളിതമായ രീതിയിൽ എങ്ങനെ വിവാഹം കഴിക്കാമെന്ന് ദിയയും അശ്വിനും കൂടെ കാണിച്ചു കൊടുക്കുകയായിരുന്നു. ആഡംബരങ്ങളെല്ലാം ഒഴിവാക്കി നമുക്ക് വേണ്ടപ്പെട്ടവർ മാത്രം നമ്മുടെ വിവാഹത്തിന് മതി എന്നൊരു ചിന്താഗതി എനിക്ക് പണ്ട് തൊട്ടേ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എപ്പോഴും എൻ്റെ അച്ഛനോടും അമ്മയോടും പറയാറുണ്ട്, എൻ്റെ വിവാഹം സിമ്പിളായിട്ട് തന്നെ നടത്തണം. അതെനിക്ക് ആഗ്രഹമായിരുന്നു. എൻ്റെ സ്വന്തം പൈസ കൊണ്ടും അത് നടത്തണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ആ ഒരു വലിയ കാര്യം തന്നെ എനിക്ക് ഭംഗിയായി ചെയ്യാനും സാധിച്ചു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. വളരെ ലളിതമായ രീതിയിൽ രാജകുമാരികളെ പോലെയായിരുന്നു ദിയയും ദിയയുടെ സഹോദരിമാരും. വിവാഹത്തിന് ശേഷം ഒരുപാട് സന്തോഷമുണ്ടെന്നും താൻ ആഗ്രഹിച്ച വ്യക്തിയെ തന്നെ ഭർത്താവായി ലഭിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നുമാണ് diya വ്യക്തമാക്കുന്നത്.